ബിജെപി കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജിത് ശശി ദേശീയ പതാക ഉയർത്തി. ബിജെപി കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. അഖണ്ഡ ഭാരത മാതാ സ്മൃതി സംഗമത്തിൽ സാമൂഹിക സമരസമിതി ജില്ലാ കോർഡിനേറ്റർ ബാബുരാജ് ശർമ്മ സന്ദേശം നൽകി.
നമുക്ക് 47-ൽ കിട്ടിയത് ശരിക്കും ഒരു രാഷ്ട്രീയ സ്വാതന്ത്ര്യമാണ്. എന്ന് വെച്ചാൽ ഈ രാഷ്ട്രം, ഈ നാട് ഭരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാണെന്ന് കിട്ടിയത്. അതിനു വേണ്ടുന്ന സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുമുണ്ട്. അതിന് തൊട്ടു മുമ്പ് ഈ ഭാരതം എങ്ങനെ ആയിരിക്കണമെന്നുള്ളതിന്റെ സ്വാതന്ത്ര്യ സമരമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
റിട്ടയർഡ് എസ്ഐ ദേവസ്യ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജിത് ശശിക്ക് ദേശീയ പതാക നൽകി തിരംഗയാത്ര ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അമർജവാൻ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കെ എൻ പ്രകാശ്, ഷാജി നെല്ലിപ്പറമ്പിൽ, ശ്രീനഗരി രാജൻ, മേഖലാ സെക്രട്ടറി കെ എൻ ഷാജി, ജില്ലാ സെക്രട്ടറി ജയദേവൻ, മണ്ഡലം മുൻ പ്രസിഡന്റ് പി എൻ പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു.